ഏവർക്കും Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസിയാണേ. IQ മാത്രം പോരാ, മക്കൾ മിടുക്കരാകണമെങ്കിൽ വേണം 8 ശേഷികൾ. പരാജയങ്ങളിൽ മനസ്സുമടുക്കാതെ വിജയത്തിനായി പ്രയത്നിക്കാനും കുട്ടികളെ പരിശീലിപ്പിക്കണം. നമ്മുടെ കുട്ടികളുടെ മുന്നിലുള്ളത് കുറച്ചുകൂടി മത്സരാത്മകമായ ഒരു ലോകമാണ്. അക്കാദമികമായ പഠിവ് മികവ് കൊണ്ട് മാത്രം ഇന്നത്തെ ലോകത്ത് ജയിക്കാൻ നിങ്ങളുടെ കുട്ടിക്ക് സാധിച്ചു എന്ന് വരികയില്ല. ചില പ്രായോഗിക ശേഷികളും നൈപുണ്യങ്ങളും ആർജിച്ചെടുക്കുന്നത് അവരെ ഭാവിക്കായി തയ്യാറെടുപ്പിക്കും. ഡിജിറ്റൽ സാക്ഷരത. എന്റെ കുട്ടി ഫോണിന് അടിമയാകുന്നേ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും അവ തട്ടിപ്പറിച്ച് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. ഉത്തരവാദിത്തത്തോടെ മിതമായ സമയക്രമം അനുസരിച്ച് അവ ഉപയോഗിക്കാൻ അവരെ പഠിപ്പിക്കുകയാണ് വേണ്ടുന്നത്. പുതിയ ലോകക്രമത്തിൽ ഡിജിറ്റൽ നിരക്ഷരരായി അവർ തുടരുന്നത് അവരെ മറ്റുള്ളവരുടെ പിന്നിലാക്കും. ഇതിനാൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ അവരെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സൈബർ സുരക്ഷയും നിത്യജീവിതത്തിൽ ഉപയോഗമുള്ള ആപ്ലിക്കേഷനും സോഫ്റ്റ്വെയറുമൊക്കെ നിങ്ങളുടെ കുട്ടിയും അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. വൈകാരിക ബുദ്ധി. ഇനിയുള്ള കാലത്ത് വെറും IQ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഇമോഷണൽ ഇന്റലിജൻസ് അഥവാ വൈകാരിക ബുദ്ധിയും ആവശ്യമാണ്. വികാരങ്ങളെ മനസ്സിലാക്കാനും അവയെ നിയന്ത്രിക്കാനുമുള്ള ശേഷി വ്യക്തിപരവും പ്രൊഫഷണലുമായ ബന്ധങ്ങളിൽ നിർണായകമാണ്. സഹാനുഭൂതിയും സ്വയം അവബോധവും പ്രശ്നപരിഹാര ശേഷിയുമൊക്കെ കുട്ടിയെ പഠിപ്പിക്കുന്നത് അർത്ഥപൂർണമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കുട്ടിയെ സഹായിക്കുന്നതാണ്. ക്രിയാത്മക ചിന്ത. നിർമ്മിത ബുദ്ധിയും ഓട്ടോമേഷനും ഒക്കെ ലോകം കീഴടക്കുന്ന കാലത്ത് മനുഷ്യന് പ്രശസ്തനായി തുടരാൻ തന്റെ ക്രിയാത്മക സർഗാത്മക ചിന്ത സഹായകമാകും. സാഹചര്യങ്ങളെ വിലയിരുത്താനും പല ഓപ്ഷനുകൾ വിശകലനം ചെയ്യാനും ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ജീവിതത്തിലെ സങ്കീർണമായ വെല്ലുവിളികളെ നേരിടാൻ ഇതവരെ സഹായിക്കും. സാമ്പത്തിക സാക്ഷരത. പണം സമ്പാദിക്കേണ്ടത് എങ്ങനെയാണെന്നും അവ സൂക്ഷിക്കേണ്ടതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബ ബഡ്ജറ്റിങ്ങിനെ കുറിച്ചുമെല്ലാം കുട്ടികളെ പഠിപ്പിക്കുക. സമ്പാദ്യശീലമൊക്കെ ചെറുപ്പകാലത്ത് തന്നെ അവരിൽ വളർത്തുക. ആശയവിനിമയ ശേഷി. വ്യക്തവും കാര്യക്ഷമവുമായി എങ്ങനെ എഴുത്തിലൂടെയും സംസാരത്തിലൂടെയും ആശയവിനിമയം ചെയ്യണമെന്നും കുട്ടികളെ പഠിപ്പിച്ചിരിക്കേണ്ടതുണ്ട്. തങ്ങളുടെ ആശയങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടെ അവതരിപ്പിക്കാനും മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കാനും പലതരം കേൾവിക്കാർക്ക് അനുസരിച്ച് ആശയവിനിമയ ശൈലി മാറ്റാനും അവരെ പഠിപ്പിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവ്. ജീവിതത്തിലെ പലതരം വെല്ലുവിളികൾക്കനുസരിച്ച് മാറാനും തിരിച്ചടികളിൽ തിരികെ വരാനുമുള്ള ശേഷിയും കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. പരാജയങ്ങളിൽ മനസ്സ് മടുക്കാതെ വിജയത്തിനായി പ്രയത്നിക്കാനും അവരെ ശീലിപ്പിക്കണം. ആഗോള സാംസ്കാരിക അവബോധം. പലതരം സംസ്കാരങ്ങൾ, ഭാഷകൾ എന്നിവയെല്ലാമായി കുട്ടികൾക്ക് സമ്പർക്കമുണ്ടാക്കുന്നതും പുതിയ കാലത്തിൽ അവരുടെ ജീവിതത്തെ സഹായിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുമായി സഹകരിച്ച് ജീവിക്കാനും ആഗോള പൗരന്മാരായി സമൂഹത്തിന് സംഭാവനകൾ നൽകാനും ഇതവരെ സഹായിക്കും. പാരിസ്ഥിതിക അവബോധം. നാം ജീവിക്കുന്ന ഭൂമിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
സുസ്ഥിരമായ ജീവിതശൈലിയും പ്രോത്സാഹിപ്പിക്കണം. മാലിന്യം കുറയ്ക്കാനായി റീസൈക്ലിംഗ് ചെയ്യാനും ഊർജ സംരക്ഷണം നടപ്പിലാക്കുന്നതുമൊക്കെ അവരെ ശീലിപ്പിക്കുക. ചെടി നട്ടു നനച്ച് വളർത്തുന്നതൊക്കെ നൽകുന്ന പ്രോത്സാഹനം കുറച്ചും കൂടെ പാരിസ്ഥിതിക ബോധമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ തീർക്കുന്നതാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.